ഹലോ ഗൈസ്, രൂപം കണ്ട് ഞെട്ടണ്ട, ഇത് ഞാൻ തന്നെയാണ്. നിങ്ങൾക്കറിയാം, കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ സർജറിയുടെ പരിപാടികളൊക്കെ ആയിട്ട് പോയിരുന്നതായിരുന്നു. അപ്പോൾ സർജറിയുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർജറി സമയത്തുണ്ടായ ചില കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഒന്നാം ദിവസമാണിന്ന്. ഒന്നാം ദിവസം ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാം ദിവസമാണ്. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നമ്മൾ റെസ്റ്റ് ഡേ ആണ് ഗൈസ്. മൂന്നാം ദിവസമാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് ഇവിടെയാണ് കുത്തിയത് ഗൈസ്. അപ്പോൾ നാലാം ദിവസമാണ് ഇന്ന്. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് എനിക്ക് ബ്ലഡൊക്കെ സാമ്പിളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം ആറ് മണിയായപ്പം ഇഞ്ചക്ഷൻ തന്നു. ശരീരമൊക്കെ വേദന നല്ലപോലെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം ഇന്ന് അഞ്ചാം ദിവസമാണ്. ഇഞ്ചക്ഷൻ രാവിലെ കഴിഞ്ഞു, ഡെയിലി പരിപാടി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആവി കൊള്ളാൻ പറഞ്ഞ്, ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പം ഇന്ന് ആറാം ദിവസമാണ്. നിങ്ങളെൻ്റെ മുഖം കണ്ടില്ലേ, എല്ലാം ഷേവൊക്കെ ചെയ്ത് നമ്മുടെ ഇതാണ്ട് ഇവിടെ ലൈനൊക്കെ ഇട്ട് അതുപോലെ കാലിലും ഇട്ടിട്ടുണ്ട്. വേദനയാണ്, നല്ല വേദന, അത്യാവശ്യം സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട് ഗൈസ്. അപ്പം നാളെയാണ് ഏഴാം ദിവസമാണ് കോശം എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ഏഴാം ദിവസമാണ്. ഇന്നാണ് നമ്മുടെ കോശം പുറത്തെടുക്കുന്ന ദിവസം. രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് ഫുൾ ഡ്രസ്സിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞതാണ്. ഇവിടെ എല്ലാം സെറ്റിലാണ്, നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല ദാണ്ട് ഇതൊന്ന്. പിന്നെ കാലിൽ അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല വേദനയായിരുന്നു. അങ്ങനെ ഗുളിക തന്ന് വേദനയൊക്കെ മാറിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇന്ന് എട്ടാം ദിവസമാണ്. ഇന്നലെ നമ്മുടെ സ്റ്റെം സെല്ലൊക്കെ കളക്ട് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചു. ഇന്ന് മുതൽ കീമോ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പം നിലവിലിപ്പോൾ എൻ്റെ കണ്ടീഷൻ ഇതാണ്. അത്യാവശ്യം ഇവിടെ ആണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ നല്ല വേദനകളൊക്കെ കൊണ്ട് അതെല്ലാം മാറി. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ കീമോയുടെ സെറ്റപ്പിലേക്ക് പോവുകയാണ്. ഒമ്പതാം ദിവസമാണ്. ഇന്നലെ ഫുള്ള് കീമോ ആയിരുന്നു. ഇന്നലെ കീമോ തന്നെ ഞാൻ ബോധം കെട്ട് വൈകുന്നേരം വരെ ഉറക്കമായിരുന്നു. നല്ല ഛർദിലായിരുന്നു. കീമോ എടുത്ത് തുടങ്ങിയപ്പോൾ തൊട്ടേ ഛർദിൽ തുടങ്ങി. ഭയങ്കര ക്ഷീണമായിപ്പോയി ഗൈസ്. പിന്നെ കാപ്പിയൊക്കെ മാറി കഞ്ഞി കുടിയായി. ഇന്നും രാവിലെ വെളുപ്പിന് നാലരയ്ക്ക് കീമോ കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ആരെയും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇന്നെൻ്റെ പത്താം ദിവസമാണ്. ഛർദിൽ കാരണം വയ്യ ഗൈസ്. ഇന്നലെയൊക്കെ ഛർദിച്ചൊരു പരുവായി. പോകെ പോകെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇന്നെൻ്റെ പതിനൊന്നാം ദിവസമാണ്. ഇന്നലെ തോടുകൂടി കീമോ അവസാനിച്ചു. ഇന്ന് വൈകുന്നേരം സ്റ്റെം സെല്ല് തിരിച്ച് കയറ്റും. തീരെ വയ്യ, ആരോഗ്യം കുറച്ച് ശോകമാണ്. ഛർദിച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ട്യൂബൊക്കെ ഇട്ട് കിടത്തിയിരിക്കുകയാണ്. ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ്. ഇന്നലെ വൈകുന്നേരം കോശങ്ങളെല്ലാം തിരിച്ച് കയറ്റി. ഇനിയുള്ള ദിവസം ഇൻഫെക്ഷൻ ഒന്നും ആവാതെ വളരെ സൂക്ഷ്മതയോടെ കഴിയേണ്ട ദിവസമാണ്. രണ്ടാഴ്ചയോളം എടുക്കും പഴയ പോലെ കൗണ്ടൊക്കെ റെഡിയാവാനായിട്ട്. ക്ഷീണ നല്ല ക്ഷീണമുണ്ട്, ബെഡ് റെസ്റ്റാണ്. ഓക്കെ ഗൈസ്, ഇപ്പം ഇന്ന് പതിമൂന്നാം ദിവസമാണ്. രാവിലത്തെ കലാപരിപാടി എല്ലാം കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. വയറുവേദനയുണ്ട് നല്ല രീതിയിൽ. കൗണ്ടൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി കൗണ്ട് കുറഞ്ഞ് പനിയും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇന്ന് പതിനെട്ടാം ദിവസമാണ്.
കഴിഞ്ഞ അഞ്ച് ദിവസം എവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അധികം അബോധാവസ്ഥയിലായിരുന്നു. എനിക്ക് തല പൊക്കാൻ പോലും വയ്യാതെ കിടപ്പായി പോയി ഗൈസ്. പിന്നെ അനിയന്ത്രിതമായ വയറിളക്കം, വയറുവേദന, ഛർദിൽ, ഇങ്ങനെയുള്ള ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നതുകൊണ്ടാണ് ഫോൺ പോലും എടുക്കാൻ പറ്റാതായത്. ഇന്നെൻ്റെ പതിനെട്ടാം ദിവസമാണ് ഗൈസ്.
ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ ഇരുപത്തിനാലാം ദിവസമാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണൊന്ന് ഇരിക്കാൻ പറ്റിയത്. അവശതയെല്ലാം ബുദ്ധിമുട്ടെല്ലാം പയ്യെ പയ്യെ കുറഞ്ഞു തുടങ്ങി. പിന്നെ ലുക്കൊക്കെ മാറി, മുടിയൊക്കെ പോയി തുടങ്ങി, നല്ലപോലെ പോയി തുടങ്ങി. ഓക്കെ ഗൈസ് ഗൈസ് അപ്പോൾ ഇന്ന് ഇരുപത്തി എട്ടാം ദിവസമാണ്. ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിലെ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ആവും. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസം ഭീകരമായ ചികിത്സയിലൂടെയും ഒക്കെ കടന്ന് വന്ന് ഇപ്പോൾ എൻ്റെ അവസ്ഥ ഇതാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോ അടുപ്പിച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി റെസ്റ്റാണ്. ഓക്കെ.